നിപയുടെ ഭീതി നിലനിൽക്കെ മണ്ണാർക്കാട് പെരിഞ്ചോളത്ത് വവ്വാൽ ചത്തു. വവ്വാൽ ചത്തത് പ്രദേശവാസികളിൽ ആശങ്ക പരത്തി. നഗരസഭാ കൗൺസിലർമാരും ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി സാമ്പിൾ പരിശോധനയ്ക്കയച്ചു. നാട്ടുകൽ സ്വദേശിക്കാണ് നിപ്പ ബാധിച്ചിരിക്കുന്നത്. ഇവർ ഗുരുതരാവസ്ഥയിൽ പെരിന്തൽമണ്ണയിലെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇവരുമായി സമ്പർക്കത്തിലുള്ള അൻപത്തിയാറ് പേരെയാണ് ഇതുവരെ ക്വാറന്റീനിലാക്കിയിട്ടുള്ളത്. മാസ്ക് നിർബന്ധമാക്കുകയും പ്രദേശത്തെ സ്കൂളുകൾ പൂട്ടുകയും ആരാധനാലയങ്ങളിൽ നിയന്ത്രണം ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്.
മണ്ണാർക്കാട് കൊടുവാളിക്കുണ്ട് പ്രദേശത്ത് നിന്ന് നമ്മളെ മുനിസിപ്പാലിറ്റിക്ക് പോകുന്ന റോഡിൽ ഏകദേശം ഒരു പതിനൊന്ന് മണിയോടെ ഒരു വവ്വാൽ ചത്ത് കിടക്കുന്നതായിട്ട് ഈ നടന്നു പോകുന്ന വഴിയിലെ ആളുകൾ എന്നെ വിളിച്ച് സൂചിപ്പിച്ചു. ഒരു ചെറിയ രീതിയിലുള്ള ആശങ്ക ഇപ്പം നിലനിൽക്കുന്നുണ്ട് നിപ്പയുമായൊക്കെ ബന്ധപ്പെട്ടിട്ട്. ആ ആശങ്ക ഉൾക്കൊണ്ടുകൊണ്ടിട്ട് ഫോറൻസിക് സർജൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ വന്നു, പിന്നെ വെറ്റിനറി സർജൻ വന്നു, സ്ഥലം പരിശോധിച്ചു, വവ്വാലിനെ ഇവിടുന്ന് റിമൂവ് ചെയ്തു, സ്ഥലങ്ങളൊക്കെ ക്ലീൻ ചെയ്തു.
ഇവിടെ ഇപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു കേസ് ഇതുപോലെ മറ്റ് പഞ്ചായത്തുകളിലും ഇപ്പോൾ യഥാർത്ഥത്തിൽ ഇതുപോലെ കേസുകളുണ്ട്. ഇന്നിപ്പോൾ പുതുപ്പരിയാരത്ത് ഇതുപോലൊരു കേസുണ്ടായിരുന്നു. ഞാൻ മുമ്പ് വർക്ക് ചെയ്ത സ്ഥലമായതുകൊണ്ട് അവിടുന്ന് ഹെൽത്ത് ഇൻസ്പെക്ടർ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ ഡോക്ടറെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ മിക്കവാറും ഇങ്ങനൊരു ഇൻസിഡൻറ്റ് ഉണ്ടാകുന്ന സമയത്ത്, പ്രത്യേകിച്ച് പോസിറ്റീവ് റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ, കണ്ടെയ്ൻമെൻറ്റ് സോണിൻ്റെ പരിസരത്തൊക്കെ ഇങ്ങനത്തെ ഇൻസിഡൻസ് സാധാരണ കാണുന്ന ആരും ശ്രദ്ധിക്കില്ല. പക്ഷേ ഇപ്പം അങ്ങനെ വരും. ഇതിപ്പോൾ ഇലക്ട്രിക് ലൈനിൻ്റെ താഴെയാണ്, ചാൻസസ് are rare, അല്ലെങ്കിൽ മോസ്റ്റ് പ്രോബബ്ലി ഷോക്ക് അടിച്ചതാണെന്നുള്ള കാര്യം ഉറപ്പാണ്. ആളുകളെ അങ്ങനെ പാനിക്കാക്കേണ്ട കാര്യമില്ല. പക്ഷേ നമുക്ക് ആക്ട് ചെയ്യാതിരിക്കാൻ പറ്റില്ല. ആ വിജിലൻസ് എന്നുള്ളതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഈ സാമ്പിൾ ടെസ്റ്റ് ചെയ്യാനായിട്ട് കളക്ട് ചെയ്തിട്ടുണ്ട്, അതെടുക്കും.
U T V news, Palakkad.